ഓം അമൃതേശ്വരേ നമഃ. സീതാന്വേഷണം, ജടായു സന്ദർശനം. ഉണ്ണി ഇന്ന് നേരത്തെയാണല്ലോ കഥ കേൾക്കാൻ റെഡിയായിരിക്കുന്നത്. സീതാദേവിയും കൊണ്ട് രാവണന്റെ പുഷ്പക വിമാനം ആകാശത്തിലേക്ക് പറന്നുയർന്നില്ലേ?
സീതാദേവി ലക്ഷ്മണൻ പറഞ്ഞത് വിശ്വസിച്ച് സമാധാനത്തോടു കൂടി ഇരുന്നാൽ ഈ കഷ്ടമൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു അല്ലേ മുത്തശ്ശി?
ഒക്കെ ഭഗവാന്റെ ഇച്ഛയല്ലേ ഉണ്ണി. രാവണ നിഗ്രഹത്തിനൊരു കാരണവും വേണ്ടേ? ഈ പ്രപഞ്ചത്തിൽ കാരണം കൂടാതെ ഒരു കാര്യവും നടക്കണില്ല. ലങ്കയിൽ വെറുതെ അങ്ങോട്ട് കയറി ചെന്നിട്ട് രാവണ നിന്നെ ഞാൻ കൊല്ലാൻ പോണൂന്ന് ശ്രീരാമദേവന് പറയാൻ പറ്റുമോ?
അത് പറ്റില്ലേ മുത്തശ്ശി?
ആ പുഷ്പക വിമാനം ആകാശത്തിലേക്ക് പറന്നുയർന്നില്ലേ? സീതാദേവി ഉറക്കെ നിലവിളിക്കാൻ തുടങ്ങി. അയ്യോ രാമാ, ലക്ഷ്മണ, എന്നെ രക്ഷിക്കൂ, രാവണന്ത എന്നെ കൊണ്ടുപോണു, രാമാ രക്ഷിക്കൂ. ഈ നിലവിളി കേട്ടു ഒരാള്. ആരാ? പക്ഷിശ്രേഷ്ഠനായ ജടായു. ആ സമയത്ത് വനത്തിൽ വിശ്രമിക്കുകയായിരുന്നു. ഒരു നിമിഷം പാഴാക്കാതെ ജടായു എന്താ ചെയ്തത്? സീതയെ രക്ഷിക്കാനായിട്ട് പറന്നുയർന്നു. ചിറകുള്ള പർവ്വതം പൊങ്ങിയതാന്നാ തോന്നുക ജടായുവിനെ കണ്ട. രാവണനെ എതിർത്തു. ചിറകുകൊണ്ട് വിമാനത്തെ ശക്തിയായിട്ട് അടിച്ചു. അതിൻ്റെ ചലനം അപ്പ നിന്നു. പിന്നെ കാലിലെ നഖം കൊണ്ട് രാവണന്റെ അസ്ത്രങ്ങളെ തവിട് പൊടിയാക്കി. കൊക്കിൻ്റെ അറ്റം കൊണ്ട് തേർത്തടൊക്കെ തകർത്തു.
എന്താ ഒരു ശൗര്യം ജടായുവിന് അല്ലേ?
രാമായണത്തിൽ ഒരു ഉജ്ജ്വല കഥാപാത്രം തന്നെയാ ജടായു. അവസാന നിമിഷം വരെയും ധർമ്മം നിലനിർത്താൻ പോരാടിയില്ലേ? ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ല പ്രശ്നം. രാവണന്റെ നിഷ്ഠൂര കൃത്യത്തിൽ നിന്ന് സീതാദേവിയെ രക്ഷിക്കാൻ തന്നാലാവും വിധം ജടായു ചെയ്തു. അവസാനം മരണം വരിച്ചു. ജടായുവിന്റെ ഈ വീരപരാക്രമം ഒക്കെ കണ്ടപ്പോ രാവണന് കോപം സഹിച്ചില്ല. അവര് തമ്മിൽ ഗംഭീര യുദ്ധം നടന്ന ആകാശത്ത് വെച്ചിട്ട്. ഒടുവിൽ രാവണൻ എന്ത് ചെയ്തു എന്നറിയോ? ചന്ദ്രഹാസം എന്ന വാളില്ലേ, അതുകൊണ്ടൊരൊറ്റ വെട്ട്.
ആ,
പാവം ജടായു ചിറകറ്റ് നിലത്തു വീണു. സീതാദേവി കണ്ണീരോടെ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. ജടായുവിനൊരു വരം കൊടുത്തു. ശ്രീരാമനെ കണ്ട് എൻ്റെ അപഹരണ വാർത്ത അറിയിക്കും വരെ ജടായു നീ മരിക്കാതിരിക്കട്ടെ. പ്രാണൻ വെടിയാതെ വേദന കൊണ്ട് ഞെരങ്ങി ഞെരങ്ങി ആ കാട്ടിൽ അങ്ങനെ കിടക്കുകയാണ് ശ്രീരാമനെയും കാത്ത്.
സീതാദേവിയും കൊണ്ട് രാവണൻ പോയില്ലേ?
ഉവ്വലോ, പുഷ്പക വിമാനത്തിലൊരു പ്രതിമ പോലെ ദുഃഖിച്ച് തലയും കുമ്പിട്ട് ശ്രീരാമദേവനെയും ധ്യാനിച്ചിരിക്കുക സീതാദേവി. കുറേ ദൂരം ചെന്നപ്പോ ഒരു പർവ്വതത്തിന് മുകളിലായിട്ട് അഞ്ച് വാനരന്മാരിയ്ക്കുന്നത് ദേവി കണ്ടു. ഉടനെ തൻ്റെ ഉത്തരീയത്തിൻ്റെ ഒരു തല കീറി അതിൽ തൻ്റെ ആഭരണങ്ങളെല്ലാം ഊരിയിട്ടു.
ശ്രീരാമദേവനിത് കാണാൻ ഇട വരട്ടേന്നും പറഞ്ഞ് അതെല്ലാം താഴേക്ക് എറിഞ്ഞു. രാവണൻ ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. വളരെ സന്തോഷായി വിജയശ്രീ ലാളിതനായിട്ടായിരിക്കണത്. ഒരു തടസ്സം ഉണ്ടായില്ല. സമുദ്രം കടന്നു. അവരങ്ങനെ ലങ്കയിലെത്തി. കൊട്ടാരത്തിലെ മധ്യത്തിലുള്ള അശോകവനത്തിലെ ശിംശിബ വൃക്ഷച്ചോട്ടിലെ സീതാദേവിയെ കൊണ്ടുചെന്നിരുത്തി. കുറേ രാക്ഷസ സ്ത്രീകളെ കാവലും ഇരുത്തി. പതിവ്രതയായ സീത മഞ്ഞും തണുപ്പും ചൂടും ഒക്കെ സഹിച്ചു. ആഹാരം ഉപേക്ഷിച്ചു. ദുഃഖിതയായി ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ടിരുന്നു.
സീതാദേവി ലങ്കയിലെത്തിയെന്നറിഞ്ഞു. ഇനി ശ്രീരാമദേവന്റെയും ലക്ഷ്മണന്റെയും സ്ഥിതി എന്തായി?
ആ പറയാ, മായാവിയായ മാരീചനെ കൊന്നൂലോ ശ്രീരാമൻ. എന്നിട്ട് ആശ്രമത്തിലേക്ക് മടങ്ങുകയായിരുന്നു. അപ്പോഴാ ലക്ഷ്മണൻ വരണത് ദൂരെ നിന്നേ കാണുന്നു. രാമൻ വിളിച്ചു പറഞ്ഞു, ലക്ഷ്മണ, ആ മാൻ മാരീചനായിരുന്നു. നീ പറഞ്ഞില്ലേ അത് രാക്ഷസനായിരിക്കുന്ന്? ഞാൻ അവനെ വധിച്ചു. അല്ല, നീ എന്തിനെങ്ങോട്ട് വന്നത്? അവിടെ സീത ഒറ്റയ്ക്കല്ലേ? ലക്ഷ്മണൻ വളരെ വിഷമത്തോടെ നടന്ന സംഭവങ്ങളൊക്കെ രാമനെ പറഞ്ഞു കേൾപ്പിച്ചു. ജ്യേഷ്ഠ, ജ്യേഷ്ഠന്റെ ശബ്ദത്തിലുള്ള വിലാപം കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇതേതോ മായാവിയായിട്ടുള്ള രാക്ഷസൻ്റേതായിരിക്കും, ജ്യേഷ്ഠന്റെ അല്ല. പക്ഷെ ദേവി സമ്മതിച്ചില്ല. അരുതാത്ത പല കാര്യങ്ങളും ദേഷ്യത്തോടെ പറഞ്ഞപ്പോൾ ഞാനിങ്ങോട്ട് വന്നു. എന്നോട് ക്ഷമിക്കണം ജ്യേഷ്ഠ. അവർ വേഗം ആശ്രമത്തിലേക്ക് ഓടി. അവിടെയൊക്കെ നടന്ന് തെരഞ്ഞു, വിളിച്ചു നോക്കി, സീതേ സീതേ. പക്ഷെ അവിടെ എങ്ങും സീതയെ കണ്ടില്ല. ആ കാട്ടില് മുഴുവൻ കേൾക്കത്തക്ക ഉച്ചത്തില് ഇടർച്ചയോടെ കരഞ്ഞോണ്ടാ രാമൻ വിളിച്ചത്, സീതേ സീതേ സീതേ, നീ എവിടെയാണ്?
മുത്തശ്ശി, ഒരു സംശയം. ശ്രീരാമദേവൻ അവതാര പുരുഷനല്ലേ? സുഖദുഃഖങ്ങളൊക്കെ അവരെ ബാധിക്കൂ?
സൂക്ഷ്മസത്യം അറിഞ്ഞ തത്വജ്ഞാനികൾക്ക് സുഖദുഃഖങ്ങളൊന്നും ബാധിക്കില്ല. എങ്കിലും മനുഷ്യാവതാരല്ലേ ശ്രീരാമൻ എടുത്തിരിക്കുന്നത്. ആ നിലയ്ക്ക് മാനുഷഭാവം രാമനിൽ പ്രകാശിക്കണല്ലോ. അതുകൊണ്ടാ പത്നി വിരഹത്തില് തളരണു, കേഴണു, ദുഃഖിക്കണു. എങ്ങോട്ട് പോണമെന്നറിയാതെ ആ കാട് മുഴുവൻ അവർ സീതയെ അന്വേഷിച്ചലഞ്ഞു. അങ്ങനെ നടക്കുമ്പോഴാ അവർ കണ്ടത്
എന്താ കണ്ടത് മുത്തശ്ശി?
തകർന്നുടഞ്ഞ തേരും ആയുധങ്ങളൊക്കെ കിടക്കണു. പാവം ശ്രീരാമൻ ഇതും കൂടി കണ്ടപ്പോ മനസ്സിലൊരു ഭയം വരാൻ തുടങ്ങി. ലക്ഷ്മണ, ഏതെങ്കിലും രാക്ഷസൻ എൻ്റെ സീതയെ കൊന്നു തിന്നിട്ടുണ്ടാവോ? പെട്ടെന്നാണ് ഒരു ഘോര രൂപം അവിടെ കിടക്കണത് കണ്ടത്. അപ്പോ ഉറപ്പിച്ചു, ഈ രാക്ഷസനായിരിക്കും എൻ്റെ സീതയെ വധിച്ചിട്ടുണ്ടാവുക എന്നോർത്ത് രാമൻ അതിനെ കൊല്ലാനായിട്ട് അങ്ങോട്ട് എടുത്തു.
ജടായു ജടായു ആയിരുന്നു അതേ. അപ്പൊ ജടായു പറഞ്ഞു, ഞാൻ വധിക്കപ്പെടേണ്ടവനല്ല രാമ, ഞാൻ ജടായുവാണ്. അങ്ങയുടെ പിതാവായ ദശരഥന്റെ സുഹൃത്താണ് ഞാൻ. മാത്രല്ല, അങ്ങയുടെ സീതാദേവിയെ രാവണനാ കട്ടുകൊണ്ടുപോയത്. ആകാശത്തിലൂടെ കൊണ്ടുപോകുമ്പോൾ ഞാൻ എതിർത്തു നോക്കി. അവനുമായിട്ട് യുദ്ധം ചെയ്തപ്പോൾ അവൻ്റെ ചന്ദ്രഹാസം കൊണ്ട് എൻ്റെ ചിറകൾ മുഴുവൻ അരിഞ്ഞു വീഴ്ത്തിയതാ. അങ്ങേ കാണുന്നത് വരെ, ഈ വിവരങ്ങൾ അറിയിക്കുന്നത് വരെ എനിക്ക് ജീവൻ വരദാനമായി തന്നതാ അങ്ങയുടെ സീതാദേവി. ഞാൻ അങ്ങയെ കാത്തു കിടക്കുകയായിരുന്നു. ശ്രീരാമദേവന്റെ കാരുണ്യ അണപൊട്ടി ഒഴുകി. മരണവേദനയിലും ജടായു ഭഗവാന്റെ ദർശനത്തിൽ ആനന്ദിച്ചു, ഭക്തിയോടെ സ്തുതിച്ചു. ശ്രീരാമദേവൻ ജടായുവിൻ്റെ ശിരസ്സെടുത്ത് മടിത്തട്ടിൽ വെച്ചു. വാത്സല്യത്തോടെ തലോടി. ആനന്ദത്തോടെ ജടായു പ്രാണം വെടിഞ്ഞു, മോക്ഷം പ്രാപിച്ചു. ഒരു മനുഷ്യന് നൽകണ ബഹുമതി പോലെയാ ജടായുവിൻ്റെ ദേഹം ചിതയൊരുക്കി അന്ത്യകർമ്മങ്ങളെല്ലാം ഭംഗിയായി ശ്രീരാമലക്ഷ്മണന്മാരവിടെ ചെയ്തത്. ഇനി ആരണ്യകാണ്ഡത്തിലെ കബന്ധഗതിയും ശബര്യാശ്രമ പ്രവേശമൊക്കെ നാളെ പറഞ്ഞുതരാം ഉണ്ണി.
ശരി മുത്തശ്ശി.